സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2009 നവംബർ 8-ാം തീയതി ചെങ്ങന്നൂരിലെ ചെറിയനാട് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിലെ ഭാസ്കരക്കാരണവർ എന്ന് പറയുന്ന പ്രവാസി ദീർഘകാലം അമേരിക്കയിലാണ്. ഇപ്പോഴും നാട്ടിൽ വന്ന് സെറ്റിലായിരിക്കുകയാണ്. നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. ഉത്സവം വന്നാലും കല്യാണം വന്നാലും എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഭാസ്കരക്കാരണവർ മുന്നിലുണ്ടാകും. അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് യാതൊരുവിധ മടിയും അദ്ദേഹത്തിനില്ല. ആര് പോയിട്ട് കരഞ്ഞാലും ആ ഒരു മനുഷ്യൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സഹായിക്കും. അതുകൊണ്ട് ഭാസ്കരക്കാരണവരുടെ വീട്ടില് എന്നും ആൾക്കാർ വരും സഹായങ്ങളൊക്കെ ചോദിച്ച്. അന്നും രാവിലെ 6:30-ഓടുകൂടി എല്ലാ ദിവസവും അതുപോലെ തന്നെയാണ്. അതായത് ജോലിക്കാർ വരും. ജോലിക്കാർ വന്നതിന് ശേഷം എല്ലാവർക്കും വേണ്ടിയിട്ട് കാപ്പിയിടും. കാപ്പിയിട്ടിട്ട് രാവിലെ 6:30-ഓടുകൂടി ഭാസ്കരക്കാരണവരുടെ മുറിയിൽ പോകും. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കാരണവർ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാകും കാപ്പിക്ക് വേണ്ടിയിട്ട്. ആ ഒരു ദിവസവും അതുപോലെ 6:30-ഓടുകൂടി ജോലിക്കാരി വന്നു, കാപ്പിയും കൊണ്ടാണ് വന്നത്. ഭാസ്കരക്കാരണവരുടെ മുറിയിൽ രണ്ടോട്ടം മുട്ടിയിട്ട് നേരെ അകത്ത് കയറുകയാണ്. അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച, ഭാസ്കരക്കാരണവർ ചലനമറ്റ് ബെഡിൽ കിടക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ ജോലിക്കാരി അവിടെ വെച്ച് അലറി വിളിക്കുകയാണ്. ഇവരുടെ അലർച്ച കേട്ടുകൊണ്ടാണ് അടുത്ത റൂമിൽ കിടക്കുന്ന മരുമകളും അതുപോലെ ഡ്രൈവറും പിന്നെ നാട്ടുകാരും റോഡിലൂടെ പോകുന്നവരും എല്ലാവരും ഓടി കാർണവേസ് വില്ലയിലേക്ക് വരികയാണ്. അവിടെ എത്തി എല്ലാവരും നോക്കിയപ്പോഴും ഞെട്ടിപ്പോയി. അതായത് കാരണവർ മരിച്ചു കിടക്കുകയാണ്. ഇത് കണ്ട മരുമകളും മകനും എല്ലാവരും അലറിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നാട്ടുകാരിൽ ആരോ ഒരാൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും പിന്നെ എന്ന് പറഞ്ഞ ഡോഗ് സ്ക്വാഡും എല്ലാ സംവിധാനങ്ങളും അവിടെ എത്തി. അവർ പരിശോധനകൾ ആരംഭിച്ചു. ആദ്യം തന്നെ എല്ലാവരോടും പുറത്തു പോകാൻ പറയുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പരിശോധിച്ചപ്പോഴും മനസ്സിലായത് മോഷണ ശ്രമത്തിനിടെ ഭാസ്കരക്കാരനവരെ കൊലപ്പെടുത്തിയതാണ്. അദ്ദേഹത്തിന്റെ മുറിയിലുണ്ടായിരുന്ന പേഴ്സും പിന്നെ അദ്ദേഹത്തിന്റെ വലിയൊരു മാലയും അതുപോലെ ലാപ്ടോപ്പ്, മൊബൈല് ഇതെല്ലാം മോഷണം പോയിട്ടുണ്ട് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുകയാണ്. പിന്നീട് ഭാസ്കരക്കാരണവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് നേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കാരണവേസ് വില്ലയിലേക്ക് ജനങ്ങൾ ഓടിയെത്താൻ തുടങ്ങി. അതായത് തങ്ങളുടെ പ്രിയപ്പെട്ട യജമാനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ആ മരുമകളൊക്കെ എന്ന് പറഞ്ഞാൽ അലറിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു ദുരന്തം. അതായത് തൊട്ടടുത്ത് തന്നെ മരുമകളൊക്കെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ മരുമകൾ ആരും കണ്ടില്ല എന്നാണ് പോലീസിനോട് പറഞ്ഞത്. പോലീസ് അങ്ങനെ പ്രാഥമികമായിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസിന് ചില സംശയങ്ങളൊക്കെ വരാൻ തുടങ്ങി. കാരണം മോഷണ ശ്രമം മോഷണമാണ് നടന്നിരിക്കുന്നത്, ശരിയാണ്. പക്ഷേ എങ്ങനെയാണ് ഇവർ ഉള്ളിൽ കയറിയത്? വീടിന് ചുറ്റും നടന്നപ്പോഴേ ഉള്ളിൽ കയറിയതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള അടയാളവുമില്ല. അതുമാത്രവുമല്ല, ഏണി ഉണ്ടായിരുന്നു അവിടെ എന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഏണിയുള്ളത് മതിലിനടുത്താണ്. ഏണി പരിശോധിച്ചപ്പോഴേ ഒരുപാട് നാളുകളായിട്ട് ഉപയോഗിക്കാതെ കിടന്ന ഒരു ഏണിയാണ്. ഒരാൾ പോലും അതിലൂടെ കയറിയിട്ടുമില്ല, ഇറങ്ങിയിട്ടുമില്ല. പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് മുളക് പൊടിയെ പറ്റി അന്വേഷിച്ചപ്പോഴേ വീടിനകത്ത് തന്നെയുള്ള മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരിക്കലും കള്ളന്മാർ അങ്ങനെ ചെയ്യത്തില്ല.
കാരണം മുളക് പൊടി, വീടിൻ്റെ അകത്തുള്ള മുളക് പൊടി എടുത്തിട്ട് വിതറാൻ വേണ്ടിയിട്ട് അവരെന്താ ടൂറ് വന്നതല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് പോലീസിനറിയാം. കാരണം എന്താണ്? എത്രയും പെട്ടെന്ന് അവരുടെ ഉദ്ദേശം മോഷണമാണ്. ആ മോഷണം നടത്തുക, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമായിരിക്കും ഈ മോഷ്ടാക്കളുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ കൂടി ഒരാളെ ഇപ്പോൾ കൊലപ്പെടുത്തേണ്ടി വന്നാൽ അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ പരിക്കേൽപ്പിക്കാനാണ് ശ്രമിക്കുക. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാൾ കൊല്ലപ്പെട്ടോ അല്ലെങ്കിൽ കൊലപ്പെടുത്തണം എന്നൊന്നും വിചാരിച്ച് നിൽക്കത്തില്ല. പിന്നെ ആളെ തിരിച്ചറിഞ്ഞാൽ ചിലപ്പോൾ കൊലപ്പെടുത്തി എന്ന് വരും. അങ്ങനെ മുളക് പൊടി ആ ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആരുടെയോ ഒരു സഹായം അവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകുന്നു. മരുമകളെ ചോദ്യം ചെയ്യുന്നുണ്ട്. മകനാണെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. മരുമകളോട് ചോദിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഇവിടെ കിടക്കുന്നതാണ്, എനിക്കറിയില്ല, ഞാൻ ശബ്ദം പോലും കേട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവിടെയാണെങ്കിൽ രണ്ട് നായയും ഉണ്ടായിരുന്നു. ആ നായ അന്നത്തെ ദിവസം നിശബ്ദ ആയിരുന്നു. അതായത് രാവിലെ പോലീസ് വരുമ്പോൾ കൂടി ആ നായക്ക് കൃത്യമായിട്ട് ബോധം വന്നിട്ടില്ല. ആ നായക്ക് എന്തോ ഒരു മരുന്ന് കൊടുത്തതുപോലെ, അതായത് അതിനെ മയക്കാൻ എന്തോ കൊടുത്തതുപോലെയാണ് തോന്നിയത്. അത് മാത്രവുമല്ല, ഇദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും ഈ ക്ലോറോഫോം പോലെയുള്ള ആളുകളെ മയക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബോട്ടിലും കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് അങ്ങനെ എല്ലാ അന്വേഷണങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം വീട്ടുകാരോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതുപോലെ വേലക്കാരോട് ചോദ്യങ്ങൾ ചോദിച്ചു, നിങ്ങൾ എവിടെയായിരുന്നു? വേലക്കാരി പറഞ്ഞു, ഞാൻ 6:30 കൂടിയിട്ടാണ് വരാറ് സാർ, ഇന്നും 6:30 കൂടിയാണ് വന്നത്. ഇവിടെ വരുമ്പോൾ ഡോറ് തുറന്നിട്ടിട്ടുണ്ടാകും, ഞാനതുപോലെ ഡോറ് തുറന്ന് അകത്ത് കയറുന്നു. അകത്ത് കയറിയതിന് ശേഷം ഞാൻ ചെയ്യുന്നത് എല്ലാവർക്കും കാപ്പി ഉണ്ടാക്കുകയാണ്. അങ്ങനെ ആ കാപ്പിയും കൊണ്ട് ഞാൻ കാരണവരുടെ റൂമിലേക്ക് വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഈ സംഭവം കണ്ടത് എന്ന് വേലക്കാരി പറഞ്ഞെങ്കിലും നല്ല രീതിയിൽ വേലക്കാരിയെ ചോദ്യം ചെയ്തു. കാരണം എന്താണ്? അവർക്ക് ഈ വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാം. ഇനി അവർ പോകുമ്പോൾ റൂമെങ്ങാനും തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ള സംശയവും കാര്യങ്ങളൊക്കെ പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്ത് വേലക്കാരിയോട് പൊക്കോളാൻ പറയുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞു. ഭാസ്കരക്കാരനവരുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നു. സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മകനും മകളൊക്കെ വിദേശത്ത് അമേരിക്കയിലാണ്, അവിടെ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടുംബങ്ങളൊക്കെ വലിയ ദുഃഖത്തിൽ ഇദ്ദേഹത്തിന്റെ ആ ഒരു സംസ്കാരവും കാര്യങ്ങളൊക്കെ നടന്നു. ആറാമത്തെ ദിവസം പോലീസ് വണ്ടി വീടിന് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. വന്ന് നിന്നതിന് ശേഷം അവിടെ നിന്നും മരുമകളെ വിളിക്കുന്നു. മരുമകളെ വിളിച്ച് മരുമകളെ അറസ്റ്റ് ചെയ്യുകയാണെന്ന് അറിയിക്കുകയാണ്. ഇത് കേട്ട മരുമകള് പൊട്ടിത്തെറിച്ചു, നിങ്ങൾ എന്താണ് പറയുന്നത്? എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? അപ്പോഴാണ് പറയുന്നത് എല്ലാ കാര്യങ്ങളും പറയാമെന്ന് പറഞ്ഞ് പോലീസുകാർ മരുമകളെ കൊണ്ടുപോവുകയാണ്. മരുമകളെ കൊണ്ടുപോയപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണ്? ഇതുപോലെയൊരു മരുമകള്, തങ്കക്കുടം പോലെയുള്ളൊരു മരുമകള്, കാരണവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരുമകൾക്ക് ജീവനാണ്. അത് മാത്രവുമല്ല, തൻ്റെ മാനസിക വെല്ലുവിളി നേരിടുന്ന ഭർത്താവിനെ പൊന്നുപോലെയാണ് ഷെറിൻ എന്ന് പറയുന്ന ആ മരുമകൾ നോക്കുന്നത്. പിന്നെ എന്തിനാണ് മരുമകളെ കൊണ്ടുപോകുന്നത്? പക്ഷേ പോലീസിന് എല്ലാ കാര്യങ്ങളും കിട്ടിയിരുന്നു. അതായത് ഷെറിന്റെ മൊബൈൽ നമ്പറിൽ നിന്നും കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ പോലീസിന് കിട്ടി. അതുകൊണ്ട് തന്നെ പോലീസിന് മനസ്സിലായി വേറെ ആരുമല്ല, അതായത് സഹായിച്ചത് ഷെറിൻ തന്നെയാണ്. അങ്ങനെയാണ് ഷെറിനെ പോലീസ് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നത്. പിന്നീട് ചോദ്യം ചെയ്യലില് ഷെറിൻ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് കൊല്ലംകാരിയായ ഷെറിൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിലാണെങ്കിൽ സാമ്പത്തികമില്ല, കെട്ടിച്ചു വിടാൻ പോലും പണമില്ല, വീടിന്റെ ലോണ് പോലും അടച്ചു തീർത്തിട്ടില്ല. നീ എന്തെങ്കിലും ഒരു ജോലിക്ക് പോ മോളെ, നിന്നെ വേറെ ഒന്നും പഠിപ്പിക്കാൻ അപ്പച്ചനും അമ്മച്ചിക്കും നിർവാഹമില്ല എന്നൊക്കെയുള്ള വാക്കുകളാണ് എന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് അമേരിക്കയിലെ ഭാസ്കരക്കാരണവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മകൻ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ചെറിയൊരു മാനസിക വെല്ലുവിളിയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണൊന്നും ശരിയാകുന്നില്ല. ഈ ഷെറിന്റെ വീട്ടിൽ പോയിട്ട് ആലോചിക്കുകയാണ്. ഷെറിന്റെ അച്ഛനും അമ്മക്കും ഒരുപാട് പണം ഓഫർ ചെയ്യുന്നു. അങ്ങനെ അതോടുകൂടിയിട്ട് ഷെറിൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കടം തീർക്കണം, അത് മാത്രവുമല്ല ഞങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ നല്ലൊരു വീട് വേണം. ഇതൊക്കെ ചെയ്തു തരികയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മകനെ കല്യാണം കഴിക്കാം, അതുമാത്രവുമല്ല എന്നെ അമേരിക്കയിലും കൂടി കൊണ്ടുപോകണം. എല്ലാ കാര്യങ്ങളും കാരണവർ സമ്മതിച്ചു. കാരണം എന്താണ്? കാരണവർക്ക് ഈ മകന്റെ പേരിൽ അത്രത്തോളം സ്നേഹമാണ്. ഈ മകനെ, അതായത് ഞങ്ങളുടെ മരണശേഷം ഈ മകൻ ആരുണ്ടാകും? അപ്പോഴാണ് ഇതുപോലെ ഒരു ഷെറിൻ എന്ന് പറയുന്ന ഒരു യുവതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ ആ കല്യാണം 2001 മെയ് മാസത്തിലെ കല്യാണം നടത്തുകയാണ്. ആ കല്യാണത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു. ഭാസ്കരക്കാരണവരും ഭാര്യയൊക്കെ രണ്ടാഴ്ച മുമ്പ് തന്നെ നാട്ടിലെത്തുന്നു. നാട്ടിലെ എല്ലാവരെയും വിളിക്കുകയാണ്. എൻ്റെ മൂത്ത മകനെയും അതുപോലെ തന്നെ മകളെയും എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് അങ്ങനെ അമേരിക്കയിൽ നിന്നും അവരും കുടുംബസമേതം എത്തി. എല്ലാവരും കൂടി ഭംഗിയായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ എല്ലാവരും അമേരിക്കയിലേക്ക് തിരികെ പോയി. ആ ഒരു സമയത്ത് തന്നെ ഷെറിനെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെറിൻ്റെ ഭർത്താവ് ബിനുവിനെയും കൊണ്ടുപോകുന്നു. പിന്നീട് അമേരിക്കയിൽ അവിടെ ഒരു ചെറിയൊരു കമ്പനിയിൽ ജോലിയുമായി. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അവിടെ ചില സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ കാണുകയാണ്. അവർക്ക് സംശയം ഷെറിനെ തന്നെയാണ്. പക്ഷേ ഭാസ്കരക്കാരണവരെ പോലെയുള്ള സമൂഹത്തിലെ ഉന്നതനായ അതുപോലെ അമേരിക്കൻ മലയാളികൾക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളാണ് ഈ ഭാസ്കരക്കാരണവർ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഷെറിന്റെ മേലെ സംശയിക്കാൻ അവർക്ക് ഒരു ധൈര്യം വന്നില്ല. ഇതിനിടയിൽ ഷെറിൻ ഗർഭിണിയുമാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഷെറിനെ കയ്യോട് കൂടിയിട്ട് അവിടെ ഒരു സാമ്പത്തിക ക്രമക്കേടിന്റെ ഒരു മോഷണത്തിൽ പിടികൂടുകയാണ്. പിടികൂടി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭാസ്കരക്കാരണവർ ഇടപെട്ടിട്ട് ആ കേസും കാര്യങ്ങളൊക്കെ അങ്ങ് നിർത്തിവെച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഷെറിൻ ഒരു കുട്ടിക്ക് ജന്മം നൽകിയിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ നിരന്തരം പ്രശ്നമാവുകയാണ്. ഈ കുട്ടി തൻ്റെ മകൻ്റേതാണോ എന്നുള്ള സംശയം വരെ വീട്ടുകാർക്കുണ്ടായി. അങ്ങനെ ഈ DNA പരിശോധനയും കാര്യങ്ങളൊക്കെ അവിടുന്ന് നടത്തി എന്നാണ് പറയുന്നത്, കേൾക്കുന്നത്. നമ്മളാരും കണ്ടിട്ടില്ല. ഏതായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ മകനെയും മകളെയും നേരെ നിങ്ങൾ ചെങ്ങന്നൂരേക്ക് വിട്ടോളൂ, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നീ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും, നിനക്കുള്ള ഇതിലും ഇരട്ടി ശമ്പളം ഞാൻ നാട്ടിൽ തരാമെന്ന് ഭാസ്കരക്കാരനവർ പറഞ്ഞപ്പോഴേ ഞാൻ ഇനി എന്തിനാണ് ഇവിടുന്ന് ജോലി ചെയ്യുന്നത്, ഏതായാലും നാട്ടിൽ പോയിട്ട് സുഖമായി ജീവിക്കാം. അവിടെയാണെങ്കിൽ വലിയ ബംഗ്ലാവുണ്ട്, എല്ലാ കാര്യത്തിലും ജോലിക്കാരുണ്ട്, സ്വന്തമായ ഡ്രൈവറും എല്ലാത്തിനും ജോലിക്കാരുണ്ട് അവിടെ. അങ്ങനെ അവിടെ രാജാവായി വാഴാം. അവിടെയാകുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ അമ്മായി അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാത്തൂൻ്റെയും ഒന്നും പ്രശ്നമില്ല എന്ന് കരുതിയ ഷെറിനും അതുപോലെ ഷെറിൻ്റെ ഭർത്താവ് ബിനുവും പിന്നെ കുഞ്ഞും കൂടി നേരെ ചെറിയനാടേക്ക് വരികയാണ്. ചെറിയനാട് വന്നു. ഭാസ്കരക്കാരവർ പൈസ അയച്ചു കൊടുക്കും, എല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്തു കൊടുക്കും, ഒരു പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ അവിടെ കിട്ടാത്ത ഒരു സാധനം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 27ഓ 28ഓ വയസ്സുള്ള ഷെറിന് അവരുടെ ആഗ്രഹത്തിനൊത്ത ഒരു ജീവിതം അവിടെ കിട്ടിയില്ല എന്നുള്ളതാണ്. അതായത് ഭർത്താവിൻ്റെ ഈ ഒരു പ്രശ്നം തന്നെ അവർക്കൊരു വലിയ ഒരു കുറവായിട്ട് തോന്നുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അലിയുകയാണ് സ്നേഹത്തിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ ഓർക്കൂട്ട് പോലെയുള്ള ഈ സംവിധാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരാൻ തുടങ്ങി. അതിൽ അംഗമാകുന്നു. അതിൽ കൂടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകുന്നു. അതിൽ സീരിയൽ നടന്മാർ വരെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതോടുകൂടിയിട്ട് ഷെറിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വഴിവിട്ട് പോകാൻ തുടങ്ങി. ഷെറിൻ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ മൂന്നാർ പോലെയുള്ള അങ്ങനെയുള്ള ചെന്നൈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ തുടങ്ങി. വലിയ വലിയ ആൾക്കാരുമായിട്ട് സൗഹൃദം, അതുമാത്രവുമല്ല രാത്രി വൈകുവോളം മദ്യപാനം വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെയും വേറെ കാമുകനെ വരും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഭാസ്കരക്കാരനവരുടെ ഭാര്യ അന്നമ്മ അമേരിക്കയിൽ വെച്ച് മരിക്കുകയാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഭാസ്കരക്കാരനവർ അറിയുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പൈസ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഭാസ്കരക്കാരനവരുടെ ഭാര്യ മരിച്ചതിന് ശേഷം അയാൾക്ക് തോന്നി ഇനി ഇവിടെ നിൽക്കുന്നില്ല. അങ്ങനെ മകനോടും മറ്റുള്ള ഒരു മകനോടും അതുപോലെ മകളോടും പറഞ്ഞു, ഞാൻ അമേരിക്ക വിട്ടു പോവുകയാണ്, ഞാൻ ഇനി ശിഷ്ടകാലം എൻ്റെ നാട്ടിൽ ജീവിക്കുകയാണ്, അവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അത് മാത്രവുമല്ല ബിനുവിന് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് ഭാസ്കരക്കാരനവർ തൻ്റെ അമേരിക്കയിലുള്ള ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരികയാണ്. ഭാസ്കരക്കാരനവർ വന്നു. ഭാസ്കരക്കാരനവർ വന്നപ്പോഴാണ് ഷെറിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവുന്നത്. അതായത് രാത്രി വൈകുവോളെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നു. അതുമാത്രവുമല്ല ഭാസ്കരക്കാരനവരുടെ കൺമുന്നിൽ കൂടി അർദ്ധരാത്രിയൊക്കെ ആൾക്കാർ വരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാലാണ് തിരിച്ചു വരുന്നത്. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഡാഡി ഡാഡിയുടെ പണി ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ഭാസ്കരക്കാരനവർ ആരോട് പറയും എന്നുള്ള ഒരു വിഷമത്തിലായിരുന്നു. തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് പറഞ്ഞു, ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, അതായത് ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഷെറിനെ എൻ്റെ മകനുമായിട്ട് ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചത്, അതിപ്പോഴും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു എന്നുള്ള തരത്തിൽ ഈ കൂട്ടുകാരനോട് പറയുകയാണ്. അങ്ങനെ ഈ കൂട്ടുകാരൻ ഒരു ദിവസം ഷെറിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നീ എന്താണ് ചെയ്യുന്നത്, നിന്റെ പോക്ക് ശരിയാണോ എന്നുള്ള തരത്തിൽ ഉപദേശിച്ചു. പക്ഷേ ഷെറിൻ ഇത് ഇഷ്ടപ്പെട്ടില്ല. അതായത് എൻ്റെ കാര്യം ഈ കൂട്ടുകാരൻ, ഡാഡിയുടെ കൂട്ടുകാരൻ വരെ അറിഞ്ഞിരിക്കുന്നു, ഇങ്ങേരെന്ത് മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് ഷെറിൻ ഭാസ്കരക്കാരനവരുടെ മുഖത്തടിച്ചു എന്നാണ് പറയുന്നത്. അത്രത്തോളം ക്രൂരതയോടുകൂടി ആ മനുഷ്യനോട് പെരുമാറി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാസ്കരക്കാരനവർ പല സംഗതികളിൽ നിന്നും, അതായത് ഷെറിന് കൊടുക്കുന്ന പൈസ കട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ വീടും സ്വത്തും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഷെറിനും കൂടി അവകാശം വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം വസ്യത്തും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയത്. അതിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഷെറിനെ ഒഴിവാക്കി. അതായത് ഈ കാരണവർ മരിച്ചു കഴിഞ്ഞാൽ ഒരു ചില്ലിക്കാശ് പോലും ഷെറിന് കിട്ടില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് അദ്ദേഹം വിൽപത്രവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചു. ഇതറിഞ്ഞ ഷെറിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ തീർക്കണം, ഈ മനുഷ്യനെ തീർത്താൽ മാത്രമേ തനിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ 24 വയസ്സുകാരനായ ബാസിത്ത് അലി എന്ന് പറയുന്ന കോട്ടയം കുറിച്ചി സ്വദേശിയെ ഇതിന് ചുമതലപ്പെടുത്തുകയാണ്. കാരണം ബാസിത്തിനോട് പറഞ്ഞത്, ഇയാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും അടിപൊളിയായി ജീവിക്കാം, കൊലപ്പെടുത്തേണ്ടത് നീയാണ്, നീ തന്നെ അത് തീരുമാനിക്കണം, നീ തന്നെ ചെയ്യണം, എന്നെ ഇതിലൊന്നിലും പ്രതീക്ഷിക്കരുത് എന്ന് പറയുകയും ചെയ്തു. പക്ഷെ എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാം, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള തരത്തിൽ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് ബാസിത്ത് അലിയെ അങ്ങനെ അങ്ങ് ഏർപ്പാടാക്കി. 2009 മാർച്ച് 7-ാം തീയതി 11 മണിയായി. കാരണവേസ് ബില്ലയുടെ എല്ലാവരും ഉറങ്ങുകയാണ്. ഭാസ്കര കാരണവർ 10 മണിയോടുകൂടി ഉറങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുകളിലാണ് ഭർത്താവ് ബിനു കിടക്കുന്ന മുറി, താഴെയാണ് ഷെറിനും മകളും കിടക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവറുണ്ട്. ഡ്രൈവർ ആണെങ്കിൽ ഔട്ട് ഹൗസിലാണ്. അയാളുടെ മുറിയുടെ വാതിലും അടഞ്ഞു. എല്ലാ സ്ഥലത്തും ലൈറ്റ് ഓഫായിരിക്കുകയാണ്. പക്ഷേ ഷെറിൻ മാത്രം അവിടെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കിലേക്ക് നോക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഭയങ്കരമായിട്ട് പരിഭ്രമവുമുണ്ട്. ഇവിടെ എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ക്ലോക്കിലേക്ക് നോക്കുന്നു. പിന്നീട് തന്നെ മൊബൈലിലേക്ക് നോക്കുന്നു. അതായത് താൻ പ്രതീക്ഷിച്ചയാൾ വന്നില്ല. 11:30 മണിയായി, 12 മണിയായി. 12 മണി കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് തൻ്റെ മൊബൈൽ വൈബ്രേഷൻ അടിക്കുകയാണ്. അങ്ങനെ എടുത്തിട്ട് എവിടെ എന്ന് ചോദിച്ചു. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തു. അങ്ങേ തലക്കൽ ആരാണെന്ന് പോലും ചോദിക്കാതെയാണ് ഇത് ചെയ്തത്. ഏതായാലും ഇപ്പോൾ തന്നെ പോയിട്ട് മുൻവശത്തെ ഡോറിൻ്റെ ലോക്ക് തുറന്നു വെക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ബാക്ക് ഡോറിൻ്റെയും ലോക്ക് തുറന്നു വെക്കുകയാണ്. അവിടെയുള്ള രണ്ട് നായ്ക്കളുണ്ട്, ജർമ്മൻ ഷെപ്പേർഡ്. അതുപോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഉറങ്ങുകയാണ്. അതായത് അതിനെ ആരോ മയക്കി കിടത്തിയതുപോലെ. വേറെ ആരുമല്ല, അത് ഷെറിൻ തന്നെയാണ് മയക്കി കിടത്തിയത്. അതിന് മയക്ക് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ആദ്യമേ ഷെറിൻ കൊടുത്തിരുന്നു. ഇനി ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞാലേ അത് ഉണരത്തുള്ളൂ എന്ന് ഷെറിന് കൃത്യമായിട്ടറിയാം. വശത്തെ വാതിൽ കൂടി തുറന്നു വെച്ച ഷെറിൻ നേരെ മുറിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അതായത് ബാസിത്ത് ഇപ്പോൾ വരുമെന്ന് ഷെറിനറിയാം. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ ഒരു സമയത്തെ വെളിയിൽ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാർ അവിടെ ഒരു മതിലിനോട് ചേർന്ന് പാർക്ക് ചെയ്യുന്നു. ആ ഒരു നിമിഷത്തിലാണ് മറ്റൊരു വണ്ടിക്കാരൻ അതുവഴി വരുന്നത്. ആ വണ്ടി വരുമ്പോഴേ കാറ് ഇങ്ങനെ തള്ളുന്നത് പോലെ കാണിക്കുകയാണ്. ഇദ്ദേഹം ചോദിച്ചു, എന്താണ് പറ്റിയത്? അപ്പോഴാണ് പറഞ്ഞത് പെട്രോൾ തീർന്നതാണ് എന്ന് പറയുകയും, ഏതായാലും നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറച്ചപ്പുറത്തുണ്ട്, വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് അയാൾ പറഞ്ഞപ്പോഴേ, ഏയ് അതൊന്നും വേണ്ട, അതായത് ഞങ്ങളൊരു കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഈ ഒരു വണ്ടിക്കാരൻ അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇവർ മൂന്ന് പേരും ആ കാറിൽ നിന്നും നേരെ ഇറങ്ങിയിട്ട് മതിലിനോട് ചേർന്നുള്ള സ്ഥലത്ത് വരികയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ കുറച്ചപ്പുറത്തുള്ള ഒരു വ്യക്തി മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റപ്പോഴേ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ ഈ മതിൽ ചാടുന്നതാണ് കാണുന്നത്. അത് അത്രത്തോളം കാര്യം ആ മനുഷ്യനാക്കിയിട്ടില്ല. കാരണം ആ ഒരു വീട്ടിൽ പലപ്പോഴും അങ്ങനെ ആൾക്കാർ വരുന്നത് അയാൾക്കറിയാം. അതായത് ഷെറിൻ എന്ന് പറയുന്ന ആ ഒരു പിന്നെ പെൺകൊച്ചിനെ കാണാനാണ് വരുന്നത് എന്ന് അയാൾക്കറിയാം. പക്ഷെ ഇത് അയാൾ ആരോടും പറയാൻ പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തോ ആയിക്കോട്ടെ, നമ്മളെ ബാധിക്കാത്ത കേസാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇടപെടണ്ട എന്നുള്ള തരത്തിൽ ആ മനുഷ്യനാണെങ്കിൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ വീട്ടിൽ കഥ കടച്ച് കിടക്കുകയും ചെയ്തു. പക്ഷെ പിറ്റേ ദിവസം കാലത്ത് ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോഴേ അയൽവക്കത്തൊക്കെയുള്ള അന്വേഷണത്തിനിടയിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ പറഞ്ഞു കൊടുത്തിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഞാൻ നോക്കാത്തത് പലപ്പോഴും അവിടെ ആൾക്കാർ വരവുണ്ട്, അതുകൊണ്ടാണ് എന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഷെറിൻ ഇങ്ങനെ വീണ്ടും ക്ലോക്കിലേക്ക് നോക്കുന്നു, അവർ വന്നിട്ട് കാണുന്നില്ല. മൊബൈലിൽ നോക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു നിന്നും ഒരു 3-4 പേര് വരുന്നത് പോലെ തോന്നുകയാണ്. അവർ വന്നു, നേരെ ബാക്ക് ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നു. അകത്തേക്ക് വന്നപ്പോഴേ ഷെറിനെ കൈകൊണ്ട് കാണിച്ചു, എല്ലാം ഓക്കെ അല്ലേ? ഷെറിൻ പറഞ്ഞു എല്ലാം ഓക്കെയാണ്. വീണ്ടും ഭാസ്കരക്കാരനവരുടെ റൂമിന്റെ അവിടെ നോക്കി. അപ്പോഴും കാരണവർ നല്ല കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അതായത് തന്റെ ജീവിതം ഇവിടെ കഴിഞ്ഞു എന്ന് പോലും അറിയാതെ ആ വൃദ്ധൻ, അതായത് സമാധാനത്തോടു കൂടി തന്റെ വലിയ ബംഗ്ലാവിൽ വർഷങ്ങൾ നീണ്ട് അധ്വാനിച്ച ആ ബംഗ്ലാവിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോഴേക്കും സമയം 1:30 മണിയായിരിക്കുന്നു. അതിനുശേഷം മറ്റുള്ള രണ്ടുപേരെയും വിളിക്കുന്നു. നിതിൻ എന്ന് പറയുന്നയാളും അതുപോലെ ഷാനു എന്ന് പറയുന്നയാളും. അവർ രണ്ടുപേരും വരുന്നു. പിന്നീട് ക്ലോറോഫോം എടുക്കുന്നു. അതിനുശേഷം ഭാസ്കരക്കാരനവരെ മണപ്പിക്കുകയാണ്. മണത്തപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭാസ്കരക്കാരനവര് കൈകൊണ്ടൊരു തട്ടായിരുന്നു. ഞെട്ടി ഉണർന്നു. ആരോ തന്നെ കൊലപ്പെടുത്താൻ വന്നിരിക്കുന്നു എന്ന് മനസ്സിലായ കാരണവരെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ബാസിദിന്റെ കഴുത്തിന് പിടിക്കുകയാണ്. ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റുള്ള രണ്ടുപേരും പതറിപ്പോയി. അതായത് അത്രത്തോളം വലിയൊരു പിടുത്തമാണ്. കാരണം 65 വയസ്സുണ്ടെങ്കിലും ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കായിക അഭ്യാസി തന്നെയാണ്. അങ്ങനെ ആ ഒരു മനുഷ്യനെ അവിടെ നിന്നും വിടിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ 3 പേരും ചേർന്ന് നല്ല രീതിയിൽ പണിയെടുക്കേണ്ടി വന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനു കാലമർത്തി വെക്കുകയാണ്. ഇവർ രണ്ടുപേരും തലയണ അമർത്തി വെച്ച് ഭാസ്കരക്കാരനവരെ കൊലപ്പെടുത്തുന്നു. 10 മിനിറ്റോളം ഇവർ അതിനുവേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഭാസ്കരക്കാരനവർ കൊല്ലപ്പെട്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വന്നു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എവിടെയാണ് മുളക് പൊടി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ ഷെറിനാണ് അകത്തു നിന്നും മുളക് പൊടി കൊണ്ടു കൊടുക്കുന്നത്. മുളക് പൊടി കൊണ്ടു കൊടുത്തതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ വിതറുകയാണ്. നാളെ പോലീസ് വരും, പോലീസ് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എന്റെ പേര് പറയാൻ പാടില്ല. അതായത് നമ്മൾ ഒരു കാരണവശാലും ഞാനിവിടെ വന്നിരുന്നോ അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധമോ പറയാൻ പാടില്ല എന്ന് പറയുകയും ബാസിദ് അങ്ങനെ പുറത്തേക്ക് പോവുകയും ചെയ്തു. പുറത്തേക്ക് പോകുന്നതിന് മുമ്പേ ബാസിദിന്റെ കയ്യിൽ ഭാസ്കരക്കാരനവരുടെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, മൊബൈൽ ഉണ്ടായിരുന്നു, പിന്നെ അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞാൽ മാലയുണ്ടായിരുന്നു, വാച്ച്, വിലപിടിപ്പുള്ള പേഴ്സ്, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ അകത്തുള്ള കറൻസികളെല്ലാം എടുത്തുകൊണ്ടാണ് അവർ പോവുകയും ചെയ്തത്. കാരണം മോഷണത്തിലാണ് ഇത് ഇയാൾ കൊല്ലപ്പെട്ടത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു. അതിനുശേഷം ഷെറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 3 പേരെ കൂടി അറസ്റ്റ് ചെയ്യുന്നു. 89-ാമത്തെ ദിവസം കുറ്റപത്രം സമർപ്പിക്കുകയാണ്. 3 പേർക്കും ഇരട്ട ജീവപര്യന്തവും അതുപോലെ ഷെറിന് ഒരു ജീവപര്യന്തം തടവുമാണ് ശിക്ഷ വിധിച്ചത്. ഏതായാലും 2025 ഷെറിൻ ജയിൽ മോചിത ആകുകയും ചെയ്തു. പിന്നെ അതുകൂടാതെ 80,000 രൂപ വെച്ച് പിഴയും ഉണ്ടായിരുന്നു. അപ്പൊ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജയിലിലാണ്. പക്ഷേ ഷെറിൻ എന്ന് പറയുന്ന ആ സ്ത്രീ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇപ്പോഴും അവരെ വിട്ടതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കളിയാക്കലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴവർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാസ്കരക്കാരനവരുടെ മകളും മകനും ബിനുവിനെയും അതുപോലെ തന്നെ ബിനുവിന്റെ മകളെയും നേരെ അമേരിക്കയിൽ കൊണ്ടുപോയി. ഇപ്പോൾ ആ കൊച്ചിന് ഏകദേശം എന്ന് പറഞ്ഞാൽ 20-21 വയസ്സുണ്ടാവും എന്നാണ് തോന്നുന്നത്. ഏതായാലും ഇപ്പോഴും അവരൊക്കെ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലാണ് ഉള്ളത് എന്നാണ് കിട്ടിയ വിവരം. ഷെറിനാണെങ്കിൽ നാട്ടിലാണുള്ളത്. ഷെറിൻ അത്യാവശ്യം ജീവിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ആർഭാടമായിട്ട് തന്നെയാണ് ഷെറിൻ ജീവിക്കുന്നത്. അതുമാത്രവുമല്ല, ഏറ്റവും കൂടുതൽ പരോളിൽ പോയ ഒരു വ്യക്തി എന്നുള്ള ബഹുമതി കൂടി ഷെറിന് അവകാശപ്പെട്ടു എന്നുള്ളതാണ്. പല വഴിവിട്ട കാര്യങ്ങളും ഷെറിന് അവിടെ നിന്നും കിട്ടിയിട്ടുണ്ട് എന്ന് പിന്നീട് തടവുകാരെല്ലാം വെളിപ്പെടുത്താനും തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും ഷെറിനെ കൊണ്ടുപോകാനൊക്കെ വലിയ ആഡംബര കാറുകളാണ് ജയിൽ പരിസരത്ത് വരാറ് എന്നൊക്കെയാണ് പിന്നീട് കേൾക്കാൻ കഴിഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.